കുട്ടികൾ ഏറെ ഇഷ്ടപ്പെടുകയും അതിലേറെ കുട്ടികളെ ഇഷ്ടപ്പെടുകയും ചെയ്ത മഹാനായ വ്യക്തിത്വമായിരുന്നു പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വളരെയധികം സ്നേഹ വാത്സല്യങ്ങളോടെയായിരുന്നു അവിടുന്ന് കുട്ടികളോട് പെരുമാറിയിരുന്നത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തിനായി പള്ളിയിൽ പോകുമ്പോൾ തൻ്റെ മകൾ ഫാത്തിമയുടെ കൊച്ചുമകൻ കൂടെയുണ്ടായിരുന്നു. അവനെ അടുത്തിരുത്തി പ്രവാചകൻ നമസ്കാരം തുടങ്ങി. സുജൂദിൽ പോകുമ്പോൾ പതുക്കെ താഴെ വെച്ചും വീണ്ടും എഴുന്നേൽക്കുമ്പോൾ കയ്യിലേറ്റിയുമായിരുന്നു നമസ്കാരം. മറ്റൊരിക്കൽ സുജൂദിൽ പോയ പ്രവാചകൻ സാധാരണ സമയത്തിനും അപ്പുറമായിട്ടും എഴുന്നേൽക്കുന്നത് കാണുന്നില്ല. അനുചരന്മാർ ആശങ്കയിലായി. എന്തു പറ്റി പ്രവാചകന് എന്ന് പോലും ആളുകൾ ആദിയാകും വരെ അത് നീണ്ടു. അവസാനം നമസ്കാരം കഴിഞ്ഞ പ്രവാചകനോട് ചോദിച്ചു. പ്രവാചകൻ മറുപടി നൽകി, എൻ്റെ കുഞ്ഞ് എൻ്റെ പുറത്ത് കയറിയതായിരുന്നു, അവന് മതിയാവുന്നത് വരെ കളിച്ചോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ സമയമെടുത്തു. നമുക്കറിയാം Islam ഇൽ നമസ്കാരത്തിന്റെ പ്രാധാന്യം. പരലോകത്ത് ചെന്നാൽ ആദ്യം അള്ളാഹു ചോദിക്കുക നമസ്കാരത്തെക്കുറിച്ചാണ്. എന്നാൽ അതേ പ്രവാചകൻ തന്നെയാണ് സക്കാത്തിന്റെ മുതലിൽ നിന്ന് പേരക്കുഞ്ഞ് ഒരു കാരക്ക വായയിലിട്ടപ്പോൾ വായയിൽ വിരലിട്ട് അത് തുപ്പിക്കളയിപ്പിച്ചതും. കുട്ടികളുടെ അടുത്താകുമ്പോൾ പ്രവാചകൻ അവരിൽ ഒരാളായിരുന്നു. തൻ്റെ പേരമക്കളെ തോളിലേറ്റി ആനസവാരി കളിക്കുമാറായിരുന്ന പ്രവാചകനെ നമുക്കൊന്ന് ഓർത്തു നോക്കാം. അതായിരുന്നു നമ്മുടെ പ്രവാചകൻ. എല്ലാ കുഞ്ഞുങ്ങളോടും അളവറ്റ വാത്സല്യവും കാരുണ്യവും പുലർത്തിയിരുന്നു അള്ളാഹുവിൻ്റെ റസൂൽ. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം jamaath ആയി നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമസ്കാരം പെട്ടെന്ന് ചുരുക്കി അവസാനിപ്പിച്ചു. എന്തു പറ്റി എന്ന് അന്വേഷിച്ചവരോട് നമസ്കാരത്തിനിടയിൽ ഞാനൊരു കുട്ടിയുടെ കരച്ചിൽ കേട്ടു. ആ കുട്ടിയുടെ മാതാവിന് വിഷമം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ നമസ്കാരം വേഗം പൂർത്തിയാക്കിയത് എന്നതാണ് മറുപടി നൽകിയത്. കുട്ടികളിൽ നല്ലത് കാണുമ്പോൾ റസൂൽ അവരെ അഭിനന്ദിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. കുഞ്ഞുങ്ങളെ ഏറ്റവും നന്നായി മനഃശാസ്ത്രപരമായി ഉപദേശിക്കാനും അവരിൽ നല്ല സ്വഭാവം ഉണ്ടാക്കിക്കൊണ്ടുവരാനും കിട്ടിയ എല്ലാ അവസരങ്ങളും നബി ഉപയോഗിക്കുമായിരുന്നു. തീന്മേശയിൽ കൂടെയിരുന്ന കൊച്ചു കുഞ്ഞിനോട് ബിസ്മി വെച്ചുകൊണ്ട് തുടങ്ങാനും വലത് കൈ കൊണ്ട് ഭക്ഷിക്കാനും തൻ്റെ പാത്രത്തിൽ തന്നോട് അടുത്തുള്ളത് ആദ്യം ഭക്ഷിക്കാനും പറഞ്ഞുകൊണ്ട് മനോഹരമായി ഉപദേശിക്കുന്ന ഒരു രംഗം നമുക്ക് ഹദീസുകളിൽ കാണാം. അപ്പോൾ മറ്റെല്ലാ കാര്യങ്ങളിലും എന്നതുപോലെ കുട്ടികളോട് പെരുമാറുന്ന കാര്യത്തിലും നമുക്ക് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിന്തുടരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.